എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പാരായണം ചെയ്യുന്നത് വിശിഷ്ടമായ ഒരു Ganapathi കീർത്തനമാണ്. നമുക്ക് എന്ത് കാര്യം നടക്കണമെങ്കിലും ആദ്യം Ganapathi ഭഗവാനെ പ്രീതിപ്പെടുത്തണം. എന്നാലേ തടസ്സമില്ലാതെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ശുഭമാവുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കാൻ എന്നും Ganapathi ഭഗവാന്റെ കീർത്തനങ്ങൾ കേട്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഈ നാമം നിത്യവും കേൾക്കൂ, ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. ഓം ഗം ഗണപതയേ നമഃ. നാമം ഭജേ ഗണനാഥ നമോ, ആമോദരൂപനെ പാദം നമോ. നാമം ഭജേ ഗണനാഥ നമോ, ആമോദരൂപനെ പാദം നമോ. വിഘ്നങ്ങളെല്ലാമേ തീർത്തിടണം നിത്യം വിഘ്നേശ്വര നാമം വാഴ്ത്തിയിടുന്നേ. നാമം ഭജേ ഗണനാഥ നമോ, ആമോദരൂപനെ പാദം നമോ. കരിമുഖരാജനെ കുമ്പിടണം ലോക സത്യസ്വരൂപനെ കാണാകേണം. നാമം ഭജേ ഗണനാഥ നമോ, ആമോദരൂപനെ പാദം നമോ. വാഴ്ത്തിടണം നമ്മൾ വാഴ്ത്തിടണം, സർവകൽമഷദോഷവും തീർത്തിടണം. നാമം ഭജേ ഗണനാഥ നമോ, ആമോദരൂപനെ പാദം നമോ. നിത്യനിരാമയ സർവേശ്വര കാശി തന്നിൽ വിളങ്ങിന ലംബോദര. നാമം ഭജേ ഗണനാഥ നമോ, ആമോദരൂപനെ പാദം നമോ. ആദിമൂലേശ്വര കുംഭിമുഖ ആദിമൂല Ganapathi കൈതൊഴുന്നു. നാമം ഭജേ ഗണനാഥ നമോ, ആമോദരൂപനെ പാദം നമോ. ഉണ്ണി ഗണേശ്വര നമോസ്തുതേ സർവ സന്താപനാശന നമോസ്തുതേ. നാമം ഭജേ ഗണനാഥ നമോ ആമോദരൂപനെ പാദം നമോ. മായാന്ധകാരത്തിൽ പൊൻപ്രഭ തൂകി നീ പാലിച്ചു മംഗളം നൽകിയിടണം. നാമം ഭജേ ഗണനാഥ നമോ ആമോദരൂപനെ പാദം നമോ. വിഘ്നങ്ങളെല്ലാമേ തീർത്തിടണം നിത്യം വിഘ്നേശ്വര നാമം വാഴ്ത്തിയിടുന്നേ.